നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയോടെ കരങ്ങൾ കൂപ്പി ഭക്തിയോടെ നമ്മൾ ഇന്നെൻ്റെ ശുശ്രൂഷയിലേക്ക് ഒന്ന് ചേർന്ന് പ്രവേശിക്കുമ്പോൾ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ 31-ാം ദിനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ 30 ദിനങ്ങളിൽ നമ്മളെ കൈപിടിച്ച് നയിച്ച അനുഗ്രഹിച്ച നല്ല ദൈവത്തിന് ഹൃദയത്തിൽ നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ്റെ ശക്തമായ ഇടപെടൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അവസാനത്തെ 3 ദിനങ്ങൾ ഏറ്റവും തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ 33 ദിനങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ മനസ്സിലൊരു നിമിഷം ഒന്ന് ഓർക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ നമുക്കൊന്ന് ഓർക്കാം. നമ്മളോട് പ്രാർത്ഥന ചോദിച്ച് എല്ലാവരെയും സമർപ്പിക്കാം. കർത്താവിൻ്റെ കൃപയുടെ അഭിഷേകത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. പത്രോസ്ശ്ലീഹായുടെ ലേഖനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. 5-ാം അധ്യായത്തിൻ്റെ 6-ാം തിരുവചനം, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടെ നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ആകുലതകൾ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മളെക്കുറിച്ച് ശ്രദ്ധയുള്ള കരുതലുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ നമുക്ക് ഏറ്റവും ഭക്തിയോടെ ശ്രദ്ധയോടെ ചേർത്ത് വയ്ക്കാം. ഇന്നിൻ്റെ എല്ലാ പ്രാർത്ഥനകളെ നിയോഗങ്ങളെ മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞതുപോലെ ലൂക്കാസ് സുവിശേഷം 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആത്മാവിൻ്റെ നിറവിന് വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധാത്മാവിനോടുള്ള ഈ ഗാനത്തിൻ്റെ ഈരടികൾ പാടി പ്രാർത്ഥിച്ച് നിന്റെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
നമുക്ക് ഏറ്റവും തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രകുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, 31-ാം ദിനത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഇതാണ്. ഈശോയുടെ ജീവിതത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു പോകുമ്പോൾ ഇന്നത്തെ ധ്യാനചിന്തയായിട്ട് നമ്മൾ എടുക്കുന്ന കാര്യം ഇതാണ്. ഈശോ എല്ലാ കാര്യങ്ങളും പിതാവുമായിട്ട് ആലോചിച്ചിട്ടാണ് ചെയ്തിരുന്നത്. പിതാവുമായി വലിയൊരു ഗാഢമായ സ്നേഹബന്ധമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും പിതാവിൻ്റെ ഇഷ്ടമെന്തെന്ന് ഈശോ ആലോചിച്ചിരുന്നു, അറിഞ്ഞിരുന്നു. നമ്മൾ കാണുന്നുണ്ട്, പകല് സ്ലീഹന്മാരോടൊപ്പം അനേക ഇടങ്ങളിൽ യാത്രകൾ ചെയ്ത് വചനം പ്രഘോഷിച്ച് രോഗികൾക്ക് സൗഖ്യം നൽകിയൊക്കെ ഈശോ മുന്നേറുമ്പോഴും രാത്രിയുടെ യാമങ്ങളിൽ പിതാവിനോടൊപ്പം സമയം ചിലവഴിച്ചിരുന്ന ഈശോ, പിതാവുമായിട്ട് എല്ലാ കാര്യങ്ങളും കൂടിയാലോചന നടത്തിയിരുന്ന ഈശോ, പിതാവിൻ്റെ ഹിതം അതെന്തെന്ന് തിരിച്ചറിയുവാനായി അത്യധികമായി പരിശ്രമിച്ച് ആ ഹിതം നിറവേറ്റുവാൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ഈശോ ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, അനുദിന ജീവിതത്തിൽ നിൻ്റെ കാര്യങ്ങൾ, നീ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇതാ പിതാവുമായിട്ട്, ഈശോയുമായിട്ട്, ദൈവവുമായിട്ട് കൂടിയാലോചന നടത്തി ചെയ്യണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തി. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മളിങ്ങനെ പെട്ടെന്ന് തീരുമാനമെടുക്കും. പല കാര്യങ്ങളും നമ്മളിങ്ങനെ സ്വന്തമായി തീരുമാനമെടുക്കും. പലതും തെറ്റിപ്പോകുമ്പോഴാണ് അവസാനം ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഇതാണ്, നിങ്ങളെല്ലാ കാര്യങ്ങളും പിതാവുമായിട്ട് കൂടിയാലോചന നടത്തി ചെയ്യണം. പിതാവുമായിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ കാര്യങ്ങളെ ചേർത്ത് വെച്ച് ഉചിതമായ തീരുമാനമെടുക്കാനായിട്ട് സാധിക്കും? അതിന് നമുക്ക് ശക്തി നൽകുന്നത് ഇതാ ഈശോയുമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ നിറവാണ്. വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും ദൈവവുമായിട്ടുള്ള ആ ഒരു അടുപ്പം, സ്നേഹം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഓരോ കാര്യത്തിലും തീരുമാനമെടുക്കുവാൻ ദൈവത്തിൻ്റെ സഹായം ലഭിച്ചിരുന്നു. പ്രതിസന്ധികൾ വന്നപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങളിൽ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ പാകത്തിന് അവരുടെ കാതുകൾ അവർ ദൈവസന്നിധിയോട് ചേർത്ത് വെച്ചിരുന്നു. ആ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ കാനായിലെ വിവാഹ വിരുന്നിലൂടെ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറയുന്നത് ചെയ്യണമെങ്കിൽ അവൻ പറയുന്നത് കേൾക്കാൻ പാകത്തിന് അവൻ്റെ പക്കലായിരിക്കണം നമ്മൾ. അവൻ്റെ സ്വരം ശ്രവിക്കുവാൻ പാകത്തിന് അവനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം നമ്മൾ ഓരോരുത്തരും നയിക്കണമെന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തി. അവൻ പറയുന്നത് കേൾക്കാൻ പാകത്തിന് അവനോടടുത്ത് നിൽക്കുന്ന, അവനോട് ചേർന്ന് നിൽക്കുന്ന വലിയൊരു ആത്മീയത അത് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് നമ്മുടെ അനുദിന പ്രാർത്ഥനയിലൂടെയാണ്, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയാണ്, വചന വായനയിലൂടെ, ജപമാലയിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ, കൂദാശകളുടെ സ്വീകരണത്തിലൂടെ. അതിൽ നമുക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യവും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചേർന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഓരോ ജപമാലയും ഇതാ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും തമ്പുരാൻ്റെ വചനമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മുടെ ചിന്തകൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, ദൈവത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നു. ദൈവസ്വരം ശ്രവിക്കുവാൻ പാകത്തിന് ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ യോസേപ്പിതാവ് എന്ത് തീരുമാനം എടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്യുകയാണ്, മറിയത്തെ ഭാര്യയെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം എങ്ങനെ സംഭവിക്കും? ഉത്തരം നൽകുന്ന ദൈവദൂതനാ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതേ ദൈവിക ഇടപെടൽ കടന്നു വരുമെന്നതിൽ യാതൊരു സംശയമില്ല. ദൈവത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുവാനായിട്ട് പരിശ്രമിക്കണം. ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുക അതാണ്, you have to be with God. തമ്പുരാനോട് ചേർന്നിരിക്കണം. ദൈവം നമ്മളോട് ചേർന്നിരിക്കുന്നു. ഇമ്മാനുവേൽ, ദൈവം നമ്മുടെ കൂടെയാ. ഞാൻ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ എൻ്റെ ജീവിതം അല്പം കൂടെ ശ്രേഷ്ഠതയുള്ളതാകും, അല്പം കൂടെ മെച്ചപ്പെട്ടതാകും, അല്പം കൂടെ ദൈവകൃപകളാൽ മറ്റുള്ളവരെ അലങ്കരിക്കുന്ന ജീവിതമായിട്ട് എൻ്റെ ജീവിതം മാറും. അപ്രകാരം ഒരു ജീവിതത്തിലേക്ക് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ പരിശുദ്ധ അമ്മ മാതാവെ ഞങ്ങളെയും കൈപിടിച്ച് നയിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തോട് അടുത്ത് നിൽക്കുക, ദൈവം നിങ്ങളോടും അടുത്ത് നിൽക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഒരു സ്വരം കേൾക്കുവാനായിട്ട് നമുക്കും നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കാം. കരങ്ങളൊന്ന് കൂപ്പിപ്പിടിക്കാം, കണ്ണുകളടയ്ക്കാം. പരിശുദ്ധി അമ്മ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ ദിനങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളിതാ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവഹിതം ജീവിതത്തിൽ തിരിച്ചറിയുവാൻ പാകത്തിന് പിതാവായ ദൈവത്തോട് പുത്രനായ യേശു ക്രിസ്തു ചേർന്നിരുന്നതുപോലെ ഞങ്ങളും അനുദിന ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ദൈവസ്വരം ശ്രവിക്കുവാൻ പാകത്തിന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ, ജീവിതങ്ങളെ ഒരുക്കണമേ. അതിനായി ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ജപമാല പ്രാർത്ഥന കൂടുതൽ ആവർത്തിച്ച്, പ്രത്യേകിച്ച് ഒരു പൂർണ്ണ ജപമാല, 4 ദിവ്യരഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പൂർണ്ണ ജപമാല എല്ലാ ദിവസവും ചൊല്ലുവാൻ, ജപമാല പ്രാർത്ഥനയിലൂടെ ഈശോയുടെ പക്കലേക്ക് കൂടുതലായി അടുത്തു വരുവാനായിട്ടുള്ള കൃപ നൽകി, അഭിഷേകം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ നാളുകളിൽ ഞങ്ങൾക്ക് ലഭിച്ച ഈ ഒരു ആത്മീയ തീക്ഷ്ണതയിൽ ഞങ്ങളൊരിക്കലും മാന്ദ്യം കൂടാതെ ഏറ്റവും തീക്ഷ്ണതയോടെ മുന്നേറുവാൻ കൃപയരുളണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. കരങ്ങൾ കൂപ്പി കണ്ണുകളടയ്ക്കും. നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ നമുക്ക് ഓർക്കാം. തുടർന്നുള്ള പ്രാർത്ഥനകളിലേക്ക് നമ്മൾ പ്രവേശിക്കുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നിയോഗങ്ങളിലും ഉണ്ടാകുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് തുടർന്നുള്ള ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം. സമുദ്രതാരകമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധയമ്മേ, ഒരമ്മയായി നീയെന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ, ഇന്നിൻ്റെ നിയോഗങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മ മാതാവേ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിൽ എന്നും കാത്തുപരിപാലിക്കുവാനായിട്ട് ദൈവമേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇന്നിൻ്റെ ജീവിത മേഖലകളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ, യാത്രകൾ, വഴികളെല്ലാം വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. നിൻ്റെ വിശുദ്ധിയുടെ വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും കരങ്ങൾ കൂപ്പി പിടിച്ച് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും കാവൽ മാലാഖമാരുടെയും മാധ്യസ്ഥ സംരക്ഷണം നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.